ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒലിവിയ ഡിസൈൻസിനെ പറ്റിയാണ്. ഇന്ന് കുറച്ച് കുട്ടികളും പിന്നെ ഷെഫീന ബീബി അങ്ങനെ കുറച്ച് ചാനലുകളെല്ലാം കൂടെ അടൂരിലുള്ള ഒലിവിയ ഡിസൈൻസിൽ ഓൺലൈൻ ഓൺലൈനായിട്ട് അവിടെ അവർ നടത്തിക്കൊണ്ട് പോകുന്നിടത്തോട്ട് പോയിട്ടുണ്ട്. അപ്പം അതിൽ എൻ്റെ അനിയത്തിയും കൂടെ പോയിട്ടുണ്ട്. ഷെഫീന ബീബി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെല്ലുവാണെങ്കിൽ ഫോണും അവളോട് മേടിച്ചിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ അവരോട് മേടിച്ച് തരാമെന്ന്. ഞാൻ ലൈവിലെല്ലാം കയറി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവളും കൂടെ വരുവാണെങ്കിൽ ഇങ്ങനെ അവൾ അവളോട് അവർ മേടിച്ച സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ചു കൊടുക്കുമോ എന്ന്. അപ്പം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ എൻ്റെ അനിയത്തിയും കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനായിട്ട് കാരണം. രാവിലെ തൊട്ട് അവർ പോലീസ് സ്റ്റേഷനിലും അവരുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിലെല്ലാം ഈ പിള്ളേരുമായിട്ട് പോയി നിൽക്കുകയാണെങ്കിൽ ഇവർ ഒന്ന് നേരിട്ട് വരാനോ സംസാരിക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. ഒരു തെറ്റ് ഇവരുടെ ഭാഗത്തില്ലെന്നുണ്ടെങ്കിൽ ഈ കുട്ടികളുടെ ഫ്രണ്ടിൽ നേരിട്ട് ചെന്നാൽ എന്താണ് കുഴപ്പം? ഏ അത് അവിടെ നിൽക്കുന്ന കുട്ടികളെ പിന്നെയും പിന്നെയും കളിയാക്കുന്ന രീതിയിൽ അവരെ മുന്നോട്ട് ഇറക്കി നിർത്തി അവരെ കൊണ്ട് കൂവിക്കുകയും അവിടെ വരുന്നവരെ അപമാനിക്കുകയൊക്കെ ചെയ്യുന്നത് എന്താ? ഇവർക്ക് നേരിട്ട് ചെന്നിട്ട് അവരോട് സംസാരിക്കത്തില്ലേ? അവിടെ നിൽക്കുന്ന കുട്ടികളോട് ചെന്ന് പറയുന്നതൊക്കെ എന്തിനാ? ഒരു പോലീസ് സ്റ്റേഷനിലൊക്കെ പോയെന്ന് പറഞ്ഞാലും അവർ പോലും ഇത് ഇതുവരെ ആരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഈ ചെന്ന കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് മിനിസ്റ്റർക്കും പിന്നെ മനുഷ്യാവകാശ കമ്മീഷനും കേന്ദ്രത്തിലെല്ലാം പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും പോലീസിനൊന്നും ഇതുവരെ അന്വേഷിക്കാനുള്ള ഉത്തരവും കാര്യങ്ങളും ഒന്നും വന്നിട്ടുമില്ല. ഇവരൊരു മൂന്ന് മണി വരെയൊക്കെ അവിടെ നിൽക്കുമായിരുന്നു. ഇപ്പോഴാണ് ഇപ്പം പിന്നെയും ഒലിവിയയുടെ ഓഫീസിലോട്ട് വന്നിട്ട് പിന്നെയും പോലീസ് സ്റ്റേഷനിലോട്ട് തന്നെ പോയിട്ടുണ്ട്. ഇത് ഇവർക്കെതിരെ ആരും മുന്നോട്ട് വന്ന് കേസും കാര്യങ്ങളും ഒന്നും കൊടുക്കാത്ത ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. ചെന്നിട്ടും കാര്യമൊന്നുമില്ല. പോലീസുകാർ മുൻ മുന്നേ മുന്നിട്ട് നിന്ന് ഇതിന് ഒരു തീർപ്പാക്കുകയോ അല്ലെങ്കിൽ പ്രമുഖ വാർത്താ ചാനലുകളൊന്നും തന്നെ ഇത്രയും ദിവസമായിട്ട് ഒരു ചാനലിൽ പോലും ഈ ഒലിവിയ ഡിസൈൻസിനെ പറ്റി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം അവർക്ക് അതേപടി പിടിപാടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ കുട്ടികൾ പോലും പലരും ഇപ്പം ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിക്ക് അവിടുന്ന് ദുരാ ദുരനുഭവം വല്ല അയാളിൽ നിന്ന് നേരിട്ടിട്ടുണ്ടോ എന്ന്. അവളിതുവരെ അങ്ങനെയുള്ളൊരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഉള്ള കുട്ടികൾ പലരും ഇപ്പം മുന്നോട്ട് വന്ന് അവിടെ അവർക്കവിടെ ഉണ്ടായ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, എൻ്റെ ദൈവമേ, എൻ്റെ അനിയത്തിയൊക്കെ അവിടെ നിന്ന് രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ്റെ അടുത്ത് എങ്ങനെ ജോലി ചെയ്യും? ഏ രാത്രി മെസ്സേജ് അയക്കുകയും ഒറ്റയ്ക്ക് റൂമിലോട്ട് വിളിക്കുകയൊക്കെ ചെയ്യുന്ന ആളോ ആളുടെ അടുത്ത് എങ്ങനെ ജോലി ചെയ്യും വിശ്വസിച്ച്? അപ്പം അവരൊക്കെ അവിടുന്ന് രക്ഷപ്പെട്ട് വന്നല്ലോ എന്ന് ഓർത്തിട്ടൊരു മനസ്സമാധാനമാണ് വീട്ടിലുള്ളവർക്ക്. അവിടുന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരുടെ ഫോൺ വേണമെങ്കിൽ തിരിച്ചു കൊടുക്കും, പക്ഷെ അവരോട് മേടിച്ച പൈസ തെളിവ് സഹിതം കൊണ്ടുവരണം, ഇല്ലെങ്കിൽ സുപ്രീം കോടതി പോയാലും ഈ പൈസ ഒന്നും തിരിച്ചു കൊടുക്കത്തില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള അവരുടെ മെസ്സേജ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ അനിയത്തിയും കൂടെ ഇവരോടൊപ്പം ചേർന്ന് ഇന്ന് പോയിട്ടുള്ളത്. അപ്പം ഇവരെല്ലാം നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പറ്റിക്കപ്പെടുകയും ഇതേപോലെ തന്നെ ന്യായീകരിക്കുകയും ചെയ്യപ്പെടുന്നത് ഭയങ്കര കഷ്ടമാണ്. നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇത്രയും ദിവസം അവർ വീഡിയോ ഇടുന്നതൊക്കെ കണ്ടുകൊണ്ടാണ് അവിടെ ജോലി ചെയ്യുന്നവരൊക്കെ ഇരിക്കുന്നത്. അപ്പം അവർക്ക് അത് ഒട്ടും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുട്ടികളാണ് ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പോലീസോ അല്ലെങ്കിൽ മറ്റുള്ള വാർത്താ ചാനലുകളോ ഒന്നും ഇത് ഏറ്റുപിടിക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഈ നിങ്ങളെ പോലെയുള്ള ജനങ്ങൾ വേണം അവർക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കാൻ. അവരെ മുന്നോട്ട് വന്നതിൽ ഒരു സ്ഥാപനത്തെ തകർക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ഒരുപാട് പേരോടാണ് എനിക്ക് പറയാനുള്ളത്. സ്ഥാപനം തകർക്കാൻ വേണ്ടി ആരും ഒന്നും ചെയ്തിട്ടില്ല. അതിപ്പോൾ അവർ വിചാരിച്ചൊന്ന് കോംപ്രമൈസ് ചെയ്ത് അവരുടെ അവർക്കറിയാമല്ലോ അവിടെ ജോലിക്ക് വന്നിട്ടുള്ള കുട്ടികളോട് കുട്ടികളോട് എന്തൊക്കെ മേടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ എന്നൊക്കെ. അപ്പോൾ അതൊന്നും തിരിച്ചു കൊടുക്കാൻ തയ്യാറാകുമോ ഒക്കെ ചെയ്തിരുന്ന ഇത് കോംപ്രമൈസായിട്ട് പോവുമായിരുന്നു. പക്ഷേ ഇവർ സുപ്രീം കോടതി വരെ പോയാലും ഞങ്ങളിതൊന്നും ചെയ്യത്തില്ല, ഞങ്ങൾ ന്യായീകരിച്ച് മെഴുകുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ പല കുട്ടികളും മുന്നോട്ട് വന്നിരിക്കുന്നത്. അല്ലാതെ അവരായിട്ട് തന്നെയാണ് അവരുടെ സ്ഥാപനത്തിന് മോശം വരുത്തി വെക്കുന്നത്. കുറച്ച് പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിയമ നടപടിയായിട്ട് നിങ്ങളെന്താ മുന്നോട്ട് പോകാത്തതെന്ന്. അപ്പം വീട്ടിലുള്ള എല്ലാവരും അവൾക്ക് സപ്പോർട്ടാണ്, ഞങ്ങളെല്ലാവരും അവളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് നിയമ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. എത്രത്തോളം പോകാവോ അത്രത്തോളം പോവുക തന്നെ ചെയ്യും. അവർക്ക് അവിടെ സ്റ്റാഫുകളായിട്ട് നിന്നിട്ടുള്ള അല്ലെങ്കിൽ ഈ കൺമണി എന്ന് പറയുന്ന ആൾക്ക് ആളുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇട്ട പത്തിരണ്ടായിരം പേര്, ഒന്നോ രണ്ടോ പത്തോ പേരല്ല, പത്തിരണ്ടായിരം പേർക്ക് നീതി കിട്ടണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ എല്ലാവർക്കും നീതി കിട്ടാനായിട്ട് നിങ്ങൾ ജനങ്ങളെല്ലാവരും അവരോടൊപ്പം നിൽക്കണം. പിന്നെ ഞങ്ങൾ ഫാമിലി അവരോടൊപ്പം തന്നെ കാണും. കൂടുതൽ അവിടെ നടന്ന കാര്യങ്ങളും വിവരങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.